വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
സംസ്ഥാന ബജറ്റിൽ മലപ്പുറം ജില്ലയെ നിരന്തരം തഴയുന്ന പിണറായി സർക്കാരിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ്. വിഷയത്തിൽ കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കിഴക്കേത്തലയിൽ നടത്തിയ പ്രതിഷേധ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് സർക്കാർ മലപ്പുറം ജില്ലയോട് കാണിക്കുന്ന നിരന്തര അവഗണനയിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തിയത്. കേന്ദ്ര സർക്കാരിന് സംസ്ഥാനത്തോടുള്ള അതേ സമീപനമാണ് സംസ്ഥാന സർക്കാരിന് മലപ്പുറം ജില്ലയോട് ഉള്ളതെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എം കെ മുഹമ്മദ് അലി, ഹംസ സുബഹാൻ, പി സുബ്രഹ്മണ്യൻ, മറ്റ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ജില്ലയായി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തുടനീളം പ്രസംഗിച്ച് നടക്കുമ്പോ ആ വർഗീയവാദിയായ ആ പിന്നെ വെള്ളാപ്പള്ളി നടേശനെ സ്റ്റേറ്റ് കാറിന്റെ, മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ കാറിന്റെ പിന്നെ പിൻസീറ്റിലിരുത്തി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയൻ എന്നത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഈ മുഖ്യമന്ത്രിയുടെ അടുത്തു നിന്ന് നമുക്ക് നീതി കിട്ടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിശക്തമായ പ്രക്ഷോഭവുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും. 4 മാസം കഴിഞ്ഞാൽ ഈ ഫെബ്രുവരി മാസം, ഇതാ ഇന്ന് 3 5-ാം തീയതിയായിരിക്കുന്നു. ഫെബ്രുവരി മാസം 22-ാം തീയതി, 17 ദിവസം കൂടി കഴിയുമ്പോ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാൻ പോവുകയാണ്. കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മെയ് മാസത്തിൽ നടത്താൻ പ്രഖ്യാപനം വരികയാണ്. ഈ മാസം 22-ാം തീയതി പ്രഖ്യാപനം വരും. ആ പ്രഖ്യാപനം വന്നാൽ കേരളം ഇടതുപക്ഷത്തിൽ നിന്ന് തീർത്തും ഭരണം നഷ്ടപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. ദുർഭരണം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങളാണ് ഈ കേരളത്തിലുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം. വെള്ളാപ്പള്ളി
News bureau, Karuvarakundu.